ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതി അമ്മയോട് ആ ഒരു സന്തോഷ വാർത്ത പറയുകയാണ് കേട്ടോ. വീട്ടിൽ പായസമൊക്കെ വെച്ചിട്ട് അതിന് കുറച്ച് പായസം എടുത്ത് അമ്മ അങ്ങോട്ട് വിളിക്കുകയാണ്. അമ്മയോട് പറയുന്നുണ്ട് ഇവിടെ ഒരു സന്തോഷമുണ്ടെന്ന്. അപ്പം അമ്മ ചോദിക്കുന്നുണ്ട് ആരുടെ പിറന്നാളാടീന്ന്. ആരുടെയും പിറന്നാളൊന്നുമല്ല, വേറൊരു വിശേഷം അമ്മയെന്ന് പറയാ. ആ വിശേഷമോ? ആ ഇവിടെ ഒരാൾക്ക് വിശേഷമുണ്ട്. ആഹാ, ആരാടി? മീനാക്ഷിയാണോ? ഓ, അവൾക്കതിനുള്ള ഉത്സാഹമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മേ. മിത്രയ്ക്കാണോ? ഓ പിന്നെ മിത്ര ഓട്ടം ചാട്ടം എന്നൊക്കെ പറഞ്ഞ് നടക്കല്ലേ, അതിനോ അവൾക്ക് ഉത്സാഹമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ദേവി ആയിരിക്കുമല്ലേ? ആ ദേവി തന്നെയാ. ആണോ? അങ്ങനെ ഭയങ്കര സന്തോഷം കേട്ടോ അമ്മയ്ക്ക്. അങ്ങനെ ദേവി വീട്ടിലാണെന്നും ദേവിയെ വിളിച്ചോണ്ട് വരണമെന്നും ഒക്കെ ഗോമതി അവിടെ നിന്ന് അമ്മയോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സന്തോഷം നേരെ കൃഷ്ണമംഗലത്തുള്ളവരെല്ലാവരും അറിയിക്കണമല്ലോ. കയ്യിൽ കിട്ടിയ പായസമായിട്ട് നേരെ അകത്തേക്ക് ചെല്ലുമ്പോൾ രാജശ്രീയിലെ ആള് രാജശ്രീ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇത്, ഗോമതി എന്താ അമ്മയ്ക്ക് തന്നതെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഉടനെ നമ്മുടെ അമ്മ പറയുന്നുണ്ട്, അപ്പുറത്തെ ഒരു സന്തോഷ വാർത്തയുണ്ട്, അതിന് വേണ്ടിയിട്ട് അവിടെ ഗോമതി വെച്ച പായസത്തിൽ നിന്ന് ഒരല്പം എനിക്ക് കൊണ്ട് തന്നതാ. എന്ത് സന്തോഷ വാർത്ത? സന്തോഷ വാർത്ത, അവിടെ ദേവിക്ക് വിശേഷമുണ്ടെന്ന്. ആണോ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നന്ദിത അങ്ങ് സന്തോഷപ്പെടുക കേട്ടോ. പക്ഷേ രാജശ്രീക്ക് അത് കേട്ട നേരം മുതൽ കലി അങ്ങോട്ട് ഇളകിയിട്ടുണ്ട്. അമ്മേരെ കയ്യിരുന്ന ആ പായസത്തിനെ പിടിച്ച് വാങ്ങി തറയിലോട്ട് അങ്ങനെ എറിയാട്ടോ. അമ്മ ചോദിക്കുന്നുണ്ട്, എന്ത് പണിയടി നീ കാണിച്ചത്, എന്തിനടി നീ ഇത് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാജശ്രീ പറയാ, അവിടുത്തെ സന്തോഷം പങ്കുവയ്ക്കാനായിട്ട് പായസവും കൊണ്ട് ഇവിടെ വന്നേക്കുന്നു, ഇവിടെയും ഉണ്ട് ഒരുത്തൻ, അവൻ്റെ കല്യാണവും മുടങ്ങി എല്ലാം പോയി, അവനും ഒരു സന്തോഷം വേണ്ടേ, ഈ വീട്ടിൽ സന്തോഷം വന്നതിന് ശേഷം മതി മറ്റുള്ളവരുടെ സന്തോഷങ്ങളൊക്കെ ആഘോഷിക്കുന്നത് എന്നും പറഞ്ഞിട്ട് പായസത്തിനെ പിടിച്ചെറിയില്ല. അപ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അമ്മ അങ്ങോട്ട് രാജശ്രീ അടിക്കാനായിട്ട് ഓങ്ങുന്നുണ്ട്. രാജശ്രീയും തിരിച്ച് ആ കയ്യങ്ങോട്ട് തടഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയൊക്കെ ആവുക കേട്ടോ. അങ്ങനെ കൃഷ്ണമംഗലത്താകെ പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേവീനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് വിളിക്കണമല്ലോ, അതുകൊണ്ട് തന്നെ വീഡിയോ കോളിൽ വിളിക്കുന്നുണ്ട്. ഗോമതിയും മീനാക്ഷിയും മിത്രയും ഒക്കെ ഉണ്ട്. എന്നിട്ട് പെട്ടെന്ന് ദേവിയോട് പറയാം, മോളെ നിനക്ക് വയ്യായിക ഉണ്ടെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു, കയ്യിലും കാലിലൊക്കെ നീരും കാര്യങ്ങളൊക്കെ ഉണ്ടോ? എൻ്റെ കയ്യിലോ? ആ ഒന്ന് കാണിച്ചേ നോക്കട്ടെ. അപ്പം തന്നെ ദേവി അന്തം വിട്ടു പോകട്ടോ. കാരണം ഉള്ള കള്ളത്തരങ്ങളെല്ലാം അച്ഛനമ്മയും ചെന്ന് അവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, അതെല്ലാം ആ പാവങ്ങൾ വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദേവിയോട് ദേവമംഗലത്തുള്ള ആരുമായിട്ട് സംസാരിക്കരുത്, മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വീഡിയോ കോളിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് പാനം തെരഞ്ഞാൽ ആകെ കുഴപ്പമാവുന്ന ദേവിക്കറിയാം. അതുകൊണ്ട് ദേവി അധികം ഒന്നും മിണ്ടുന്നും സംസാരിക്കുന്നൊന്നും ഇല്ല കേട്ടോ. അത് നമ്മുടെ ഗോമതിക്ക് വല്ലാത്ത വിഷമം ഉണ്ടാക്കണുണ്ട്. അയ്യോടി നീ എന്തോ അടി ഒന്നും മിണ്ടാതെയൊക്കെ നിൽക്കുന്നത്, നാണോ ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. കയ്യിലും കാലിലുള്ള നീരൊക്കെ ഞാൻ എങ്ങനെ കാണിച്ചു കൊടുക്കും എന്നുള്ള ബുദ്ധിമുട്ടിൽ നിൽക്കുക കേട്ടോ ദേവി. ഇതൊക്കെയാണ് പ്രമോയിൽ കാണിക്കുന്നത് കേട്ടോ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.